നാല് കൊല്ലം മുമ്പ് ഞങ്ങൾ ഒന്ന് രണ്ട് മയിലിനെ ഇവിടെ കണ്ടുകൊണ്ടിരുന്നു.
ആ
അപ്പം വലിയ സന്തോഷമായിരുന്നു. കാരണം ഇപ്പം കൂട്ടമായിട്ട് ഒരു പത്തമ്പത് മയിലുണ്ട്. വലിയ വലിയ പൂവന്മാർ മുതൽ പിടകർ മുതൽ ഈ പ്രദേശം മുഴുവൻ അവരുടെ കീഴിലാണ്.
അതെ അതെ
അതുമാതിരി കാട്ടുപന്നി അവർ കൃഷിയെടുത്ത വയലിൽ വെച്ചാണ് നെല്ല് മുഴുവൻ.
അതെ അതെ അത് ഭയങ്കര ഒരു സംഭവം ഇപ്പോൾ അല്ലേ?
അത് ഭയങ്കര സംഭവമായിപ്പോയി.
അറുപത് ചാക്കെന്നൊക്കെ പറഞ്ഞാലേ
ആ അറുപത് ചാക്കെന്ന് വെച്ചാൽ അത് മുഴുവൻ ചവിട്ടി നിരപ്പാക്കി പൊട്ടിച്ച് നശിപ്പിച്ച് കൃഷി കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല.
അതല്ലേ.
മക്കളെ വളർത്താനോ അവരെ വിദ്യാഭ്യാസം ചെയ്യിക്കാനോ നമ്മുടെ മരുന്നോ വസ്ത്രങ്ങളോ മറ്റു കാര്യങ്ങളോ എല്ലാം നടത്തിക്കൊണ്ട് പോകാൻ, അല്ലെങ്കിൽ കടം കൊണ്ട് മാത്രം കയറി അവസാന ജപ്തിയിലും ആത്മഹത്യയിലേക്കും പോകുക എന്നല്ലാണ്ട് കൃഷി കൊണ്ട് മാത്രം ജീവിക്കാൻ ചെറുകിട കർഷകന് ഒരു കാര്യത്തിലും ഒരിക്കലും രക്ഷ ഉണ്ടാവില്ല.
പക്ഷെ അങ്ങനെ ജീവിച്ചൊരു കാലം ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു. ഓ സുഭിക്ഷമായിട്ട് ഈ ചെറിയ വയലും ഈ കരയിലെ കപ്പയിട്ടിട്ടും തെരുവുപ്പുല്ല് വാറ്റിയിട്ടും പിന്നെ ഇതിനേക്കാണ് കാപ്പിയും കുരുമുളകും ഒക്കെ ഇവിടെ ഉണ്ടാകുന്നത്.
സമൃദ്ധമായിട്ട് ജീവിച്ചല്ലേ.
അന്നേരമൊക്കെ ഞങ്ങൾ മാനമായിട്ട് ജീവിച്ചല്ലേ.
അതെ അതെ.
അങ്ങേയറ്റം വന്നാൽ പത്തോ രണ്ടായിരം രൂപയുടെ ഒരു ബാങ്ക് ലോൺ ഉണ്ടാവും. അതെല്ലാ കൊല്ലം അടച്ചു പുതുക്കും. ഇന്നിപ്പോൾ അതുപോയിട്ട് രണ്ടായിരത്തിന് പകരം ലക്ഷങ്ങളായി കടം. അത് എൻ്റെ തന്നെയല്ല, ഈ നാട്ടിലെ സർവത്ര ചെറുകിടക്കാരൻ്റെയും ഗതി ഗതി ഇതാണ്.
തെങ്ങ് ആന മറിച്ചിടും, കവുങ്ങ് ആന മറിച്ചിടും, ഇപ്പം വയലിലെ നെല്ല് ആന കളയും, ബാക്കി പറമ്പിലുള്ള ചെടികളും മറ്റ് പൊക്കം കുറഞ്ഞ ചെടികളൊക്കെ കംപ്ലീറ്റ് മാന് തിന്നും.
ആനകളി ആനയിലും കുര കുരങ്ങാണെങ്കിൽ സർവത്ര ഈ ഉൽപ്പന്ന സാധനങ്ങൾ മുഴുവൻ കുരങ്ങ് നശിപ്പിക്കും.
പിന്നെ എന്നാ കളയും. എന്നാൽ വല്ല പശുവിനെ ആടിനെ വളർത്തി ജീവിക്കാന്ന് വെച്ചാൽ കടുവയും പുലിയും.
കടുവയും പുലി.
എല്ലാവരും പാട്ടത്തിനെടുത്തിട്ടാണ് ഈ കഷ്ടപ്പെട്ട് നിൽക്കുന്നത്.
ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇതെല്ലാം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത് നെല്ലാക്കി ചാക്കിനകത്താക്കി വെച്ച സാധനം ആന കളഞ്ഞിട്ട് അവർക്കൊന്നും ചെയ്യാനില്ല. ഞങ്ങൾ എങ്ങനെ ജീവിക്കണം ഇനി ഞങ്ങൾ?
വയനാട് മേഖല എന്ന് പറഞ്ഞൊരു സാമ്പത്തിക പുരോഗതി ഉള്ളതല്ല.
ഏഹ്?
പൈസ എത്ര മുടക്കുമെന്ന് ഇപ്പൊ ഞങ്ങൾ കൃഷി ചെയ്ത പാടെയാണെങ്കിൽ കുഴപ്പമില്ല, അത്രേ പോലെ.
ആ
ഇത് എന്തോരം പൈസ മുടക്കി ഇത്ര ആയെന്ന് അറിയും.
എന്തോരം പണിക്കാരുടെ കൂലി ഇപ്പൊ.
നമസ്കാരം, ഞാനിന്നുള്ളത് വയനാട് ജില്ലയിലെ നീർവാരം കല്ലുവയൽ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത് കാട്ടാന കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയും മിനിയാന്നൊക്കെയായിട്ട് വന്ന് നശിപ്പിച്ച നെൽപ്പാടങ്ങളാണ്. വൻതോതിൽ ഇവിടെ നെൽപ്പാടങ്ങൾ നശിപ്പിച്ചു. അത് ഏറ്റവും എന്താ പറയുക, ഏറ്റവും ദുഃഖകരമായിട്ടുള്ള അവസ്ഥ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊയ്ത്തിന് തൊട്ട് മുന്നേ, അതായത് കൊയ്യാനായിട്ട് യന്ത്രങ്ങൾ ഇറക്കി വെച്ചതിന് തൊട്ട് മുന്നേ ആണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതായത് ഇത്രയും ആറ് മാസം ഏഴ് മാസമൊക്കെ ഈ ഒരു വയൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഇങ്ങനെ പോറ്റി ഈ ഒരു വലിപ്പത്തിലാക്കി കൊയ്യുന്നതിന് തൊട്ട് മുന്നേ കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയാണെന്ന് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാകും. അപ്പോൾ അത് അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഒരു മൂന്നാല് ദിവസം മുന്നേ ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു പ്രദേശത്ത് ഇതേപോലെ വയലിൽ കൊയ്ത് വെച്ച നെല്ല്, ഒരു അറുപത് ചാക്ക് നെല്ല് ആന തിന്നുന്ന തിന്നുന്നൊരു സാഹചര്യമുണ്ട്. അത് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കാണുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ അന്ന് നേരിട്ടെത്താനായിട്ട് പറ്റുന്നില്ല പറ്റിയിട്ടില്ല. അപ്പം എനിക്ക് മറ്റൊരാൾ തന്ന വിഷ്വലാണ് എൻ്റെ കയ്യിലുള്ളത്. ഏതായാലും ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ ആ ഒരു പ്രദേശത്ത് ഞാനിപ്പോൾ ഉണ്ട്. നമുക്ക് ആ ഒരു നെല്ല് നശിപ്പിക്കപ്പെട്ട ആ ഒരു കർഷകനോട് തന്നെ നമുക്കതിനെക്കുറിച്ച് നേരിട്ട് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഇ കെ മോഹനൻ ഇടപ്പറമ്പിൽ, കല്ലുവേൽ എന്ന് പറയും. ഇ കെ മോഹനൻ കല്ലുവേൽ എന്നാണ് അറിയപ്പെടുന്നത്.
ആണല്ലേ.
അതെ,
ഇത് ചേട്ടൻ്റെ പറമ്പിൽ ഇന്നലെയല്ലേ ഇറങ്ങിയ?
അതെ, മിനിങ്ങാന്ന് വൈകുന്നേരം ഞങ്ങൾ കൊയ്ത്ത് മെഷീൻ കൊണ്ടുവന്നു.
ആ
ഒരു ഏതാണ്ട് ഇരുപത് സെൻറ്റോളം കൊയ്തു. അപ്പം രാത്രിയായി.
ആ
മെഷീൻ തൊട്ട് താഴത്തെ കണ്ടത്തിൽ ഇറക്കി വെച്ചു.
ഓ ഓ
ആ രാത്രി നേരം വെളുക്കാനായപ്പോഴാണ് ആന വന്നത്. നേരത്തെ വന്നിരുന്നെങ്കിൽ പറ്റ നശിപ്പിച്ചാനായിരുന്നു.
ആ
വെളുക്കാനായപ്പോൾ ആന വന്നു. ഒരു പത്ത് മുപ്പത് സെൻറ്റ് സ്ഥലത്തോളം നെല്ല് കൊയ്തോണ്ട് കൊയ്ത് കൊയ്യാനായി മെഷീൻ വന്നിറക്കി കൊയ്ത് ഒരു ട്രാക്ടർ നെല്ല് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നു.
ആ
ബാക്കിയുള്ളത് കൊയ്യാൻ വേണ്ടി പിറ്റേ ദിവസം രാവിലെ ചെല്ലുമ്പോഴാണ് സംഗതി കാണുന്നത്. മുഴുവൻ ചവിട്ടി വലിച്ചു വാരി നിരപ്പാക്കി കൊണ്ടുപോയി.
ആണല്ലേ.
പിന്നെ താങ്കൾ നേരത്തെ പറഞ്ഞ ആ പത്തറുപത് ചാക്ക് നെല്ല് വെച്ചില്ലേ, ആന നശിപ്പിച്ചു പറഞ്ഞു.
ആ
അത് ഇവിടുന്ന് കിലോമീറ്റർ ദൂരം ഒന്നുമില്ല. ഈ ഈ പാടശേഖരത്തിൽ തന്നെ മേലെ വശത്താണിത്. ഏ ആ വയലിക്കൽ തന്നെ കുറച്ച് മേലെയാണെന്ന് മാത്രം.
ആ അതെ അതെ അതെ.
ഏ ആ റോട്ടിൽ കൂടെ പോകുമ്പോൾ കിലോമീറ്റർ വരുന്നുണ്ട്.
റോട്ടിൽ കൂടെ പോകുമ്പോൾ നമ്മളൊരു മൂന്ന് കിലോമീറ്റർ
പക്ഷേ എൻ്റെ ഈ ആന കളഞ്ഞ സ്ഥലത്തിൻ്റെ കുറച്ച് മേലെയാണ്. എന്ന് വെച്ചാൽ ഒരു ഇരുന്നൂറ് അല്ലെങ്കിൽ ഒരു മുന്നൂറ് മീറ്റർ മുകളിലേക്ക് പോയാൽ, വയലിക്കൂടെ പോയാൽ കൃത്യമായിട്ട് ആ സ്ഥലത്തെത്താം.
ആ സ്ഥലം അവരെയൊക്കെ അറിയാവുന്ന ആൾക്കാരല്ലേ?
അവരൊക്കെ അറിയാവുന്ന, ഞങ്ങളൊക്കെ അറിയുന്നതാണ്.
ആ ആ
അവരുടെ കൃഷിക്കാരും അവരുടെ പാരമ്പര്യമായിട്ട് അവരുടെ തറവാട്ടുകാരെയൊക്കെ അറിയും. ഇപ്പം മക്കളായി അവർ കൃഷിയെടുത്ത് ആ വയലിൽ വെച്ചാണ് ആ നെല്ല് മുഴുവനും.
അതെ അതെ. അത് ഭയങ്കര ഒരു സംഭവം ഇപ്പോൾ അല്ലേ?
അത് ഭയങ്കര സംഭവമായിപ്പോയി.
അറുപത് ചാക്കെന്നൊക്കെ പറഞ്ഞാലേ
ആ അറുപത് ചാക്കെന്ന് വെച്ചാൽ അത് മുഴുവൻ ചവിട്ടി നിരപ്പാക്കി പൊട്ടിച്ച് നശിപ്പിച്ച് കളഞ്ഞു.
അത് കൊയ്ത് വെച്ചിട്ടില്ലേ രാവിലെ എടുത്തോണ്ട് പോകാന്നുള്ള രീതിയിൽ എടുത്ത് വെച്ചിട്ട്.
ആ അതെ, അത് അവർ സർക്കാരിന് കൊടുക്കാൻ വേണ്ടി ഒരുവിധം ഉണക്കിയിട്ട് ഇതാക്കി വീശി ചാക്കിലാക്കി തുന്നി വെച്ച നെല്ലാണ്.
ആ അതെ അതെ. അല്ല ആ ആ പ്രദേശത്ത് അങ്ങനെ ആന വരാറുമില്ലായിരുന്നല്ലേ?
ഇപ്പം കുറേയായിട്ട് ഞാനിപ്പോൾ ഒരു ഈ വയലൊക്കെ വാങ്ങിയിട്ട് കൃഷി വയൽ കൃഷി തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലമായി. ഇന്ന് വരെ ഒരു ആന ആന ഇതിലെ പറമ്പിക്കൂടെയൊക്കെ വല്ലപ്പോഴും ചക്കയൊക്കെ ഉള്ള സമയത്ത് അങ്ങനെ ഇടയ്ക്കൊന്ന് വന്ന് പോകുന്നല്ലാണ്ട് ആന ശല്യം ആദ്യമായിട്ട് വയ വയലിലേക്ക് വന്നത് ഞങ്ങൾക്ക് ഈ ഭാഗത്ത് ഇപ്പോഴാണ്.
ഈ പ്രാവശ്യം
ആ ഇന്നും ആന വന്നു. അപ്പം കൊയ്ത് കഴിഞ്ഞ് നെല്ലെല്ലാം പോന്നു.
ആ ഇന്നലെ ഇന്നലെ വന്നത് കുറച്ച് തിന്നിട്ട് പോയി, പിന്നെ ഇന്ന് പിന്നെ വന്നു.
ആ ഇന്ന് പിന്നെയും വന്നു. കാരണം ബാക്കി ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചാൽ അവൻ വന്നത്. അവൻ വന്നിട്ട് ഈ പുഴയറമ്പിക്കട, ഇതിൻ്റെ തൊട്ടടുത്ത് പനമരം പുഴയാണ് എൻ്റെ ബൗണ്ടറി.
ആ
ഏ ആ പുഴയറമ്പിക്കട തന്നെ പോയിട്ട് അക്കരയ്ക്ക് ചെറുകാട്ടൂരേക്ക് കിടന്നോ ഇനി താഴോട്ട് പോയോന്നറിയില്ല. ഏ പുഴയിലേക്ക് ഇറങ്ങിയേക്കണേ.
ആ ആ ആണല്ലേ
ആ ഇപ്പം ഭയങ്കര ശല്യമാണ്
ആണല്ലേ. കൃഷി ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയായി മാറിയില്ലേ?
കൃഷി. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ആദ്യം ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു നാല് കൊല്ലം മുമ്പ് ഞങ്ങൾ ഒന്ന് രണ്ട് മയിലിനെ ഇവിടെ കണ്ടുകൊണ്ടിരുന്നു.
ആ
അപ്പം വലിയ സന്തോഷമായിരുന്നു. കാരണം ഇപ്പം കൂട്ടമായിട്ട് ഒരു പത്തമ്പത് മയിലുണ്ട്. വലിയ വലിയ പൂവന്മാർ മുതൽ പിടക മുതൽ ഈ പ്രദേശം മുഴുവൻ അവരുടെ കീഴിലാണ്.
അതെ അതെ.
അതുമാതിരി കാട്ടുപന്നി. ഏ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് കപ്പ ഇട്ടിട്ട് കപ്പ വാട്ടി ഞങ്ങളൊക്കെ എത്രയോ വർഷങ്ങളോളം വർഷകാലത്തേക്ക് സൂക്ഷിച്ച് വെച്ചുകൊണ്ടിരുന്ന ആ കാലം അതൊക്കെ പോയിട്ട് ഇന്നൊരു പത്തിയോട് കപ്പ ഇട്ട് നമുക്ക് തിന്നാൻ പറ്റുന്നില്ല.
ആ ആ അതെ അതെ അതെ
ഒരു കാച്ചിൽ നേടാൻ പറ്റുന്നില്ല. ഇവിടെ ചേനയില്ല, ചേമ്പെന്ന് പറഞ്ഞ സാധനമില്ല, പന്നിയാണ്.
അതെ.
എങ്ങനെ എപ്പോഴാ?
ഇന്നലെ കൊയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി ഇവിടെ കൊണ്ടുവച്ചു. രാത്രി ഒരു കണ്ടം കൊയ്ത് സന്ധ്യ ആയതുകൊണ്ട് ഒരു വണ്ടി രാത്രി ആയതുകൊണ്ട് അവിടെ നിർത്തി വെച്ചു. രാവിലെ നോക്കുമ്പോൾ രാവിലെ കൊയ്യാലോന്ന് കരുതി രാവിലെ വന്ന് നോക്കുമ്പോൾ വണ്ടി ഇവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ കണ്ടത്തിലുണ്ടായിരുന്നു. രാവിലെ കൊണ്ട് ആന വന്ന് ഇതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ കംപ്ലീറ്റ് ചവിട്ടി നാശാക്കി അതിന്റെ നെല്ലെല്ലാം കഴിച്ച് രാവിലെ ഒരു ആറ് മണി ആറേകാലോട് കൂടി ആന ഇവിടുന്ന് പോയത്. അത്ര നേരം വണ്ടി തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന കാരണം ഇത്രയും കൊണ്ട് നിർത്തി. അല്ലെങ്കിൽ അത് ഭാഗം മൊത്തം നശിപ്പിച്ച് കളഞ്ഞാണ്. ഒരു ആറ് ഏഴ് മണിയായി ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് പാലുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞ പിന്നെയാണ് ആന ഇതിലെ കടന്നുപോയത്.
ഈ സ്ഥിരമായിട്ടുള്ള പരിപാടി. കഴിഞ്ഞ ദിവസം ഇതാ മുകളിലത് ഒരു അറുപത് ചാക്ക് നെല്ല് ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. ഒരു അറുപത് ചാക്ക് നെല്ല് ഇതേപോലെ നശിപ്പിച്ച് ഇവിടുത്തെ നിറച്ചു വെച്ച നെല്ലാണ് അന്ന് ആന വന്ന് നശിപ്പിച്ചത്. ഇതിപ്പോ നേരെ വെളുക്കുമ്പോഴത്തേക്ക് ഇവിടെ എത്തിപ്പോവാ. ജനങ്ങൾ പുറത്തിറങ്ങാൻ വരെ ബുദ്ധിമുട്ടായി തുടങ്ങി.
പേരെന്തായിരുന്നു?
എന്റെ പരിചയത്ത്.
ഇതൊരു ഭീകരമായൊരവസ്ഥയാണ്.
അതെ, മയിലിനെയൊക്കെ പണ്ട് കാണുമ്പോൾ ഒരു രസമായിരുന്നു അല്ലേ?
കാരണം ആ ആദ്യം രസമായിരുന്നു, ഇന്നിപ്പം ഉപദ്രവിക്കുന്നില്ല.
അതെ
കാരണം നിങ്ങളിത് ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തൂടെ നേരെ പുഴയറമ്പിൽ നിന്ന് നേരെ കയറി അക്കരെ ഈ റബ്ബറിൽ കൂടെ പോയിട്ട് അക്കരെ ഉള്ള റബ്ബർ തോട്ടത്തിൽ പോയി രാത്രി മുഴുവൻ കൂവലും വിളിയും. ഏഹ് ഇതിവിടുത്തെ നാശം വന്നിരിക്കുന്ന ഈ പച്ചക്കറി കൃഷിക്കാർക്കാണ്.
അതെ അതെ.
അവരുടെ പയർ മുഴുവൻ പൂവാകുമ്പോൾ തൊട്ടേ ഉമ്മാർ കൊത്തി നശിപ്പിക്കും കളയും.
പയറൊക്കെ തിന്നും അല്ലേ?
ഒരൊന്നും ബാക്കി വെക്കുന്നില്ല. പക്ഷേ ഇതുവരെ എനിക്ക് വലിയ ഉപദ്രവം കണ്ടിട്ടില്ല. കാരണം ഇവിടെ ഈ കാന്താരി ചീനി അങ്ങനെയുള്ള ചീനിക്കൊന്നും വലിയ കാര്യമില്ല. ഞാൻ പച്ചക്കറി കൃഷിയില്ല. കാരണം ശ്വാസം മുട്ടൽ രോഗമുള്ള കാരണം എനിക്ക് മരുന്നടിക്കാനോ കാര്യത്തിനൊന്നും എനിക്ക് പറ്റുന്നില്ല. ഏ അപ്പം ഇതാണ് ഇവിടുത്തെ, എൻ്റെ തന്നെയല്ല, ഇവിടെയുള്ള സർവത്ര കൃഷിക്കാരുടെയും ചെറുകിട കൃഷിക്കാർ ആ ആ ബുദ്ധിമുട്ടുകൾ പിന്നെ
അല്ല, എല്ലാ കൃഷിക്കാരും ഓരോരോ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുമായി ഇപ്പോൾ. ആനയായിട്ടും മാനായിട്ടും ചില സ്ഥലത്ത് പറയാം മാവിൻ്റെ പ്രശ്നമുണ്ടെന്ന്.
ഉണ്ട്.
പിന്നെ മറ്റേ
ആ ഇവിടെ പിന്നെ മാൻ ഇന്നുവരെ ഇങ്ങോട്ട് കണ്ടിട്ടില്ല. പക്ഷേ പന്നി, കുരങ്ങ് വേറൊരു വിധവനാണ്.
അതെ അതെ ആ അതെ
ഏറ്റവും ഭയങ്കര ഭീകരമായ ശല്യമുള്ളവനാണ്.
അതെ അതെ
ഫോറസ്റ്റിൽ നിന്ന് വരും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ കുറുമ്പഴി ഒരു ചൊട്ടയുണ്ട്, അവിടെ കുറച്ച് മരങ്ങളൊക്കെ ആയിട്ട് നിൽക്കും.
അതെ അതെ
അവിടെ വന്ന് ക്യാമ്പ് അടിക്കും.
അതെ.
അതിന് ശേഷം ഒരൊറ്റ വരവാണ് ഈ പ്രദേശം മുഴുവൻ.
ഈ കുരങ്ങായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഒരു ശ്രദ്ധയിലും വരുമോ ഇല്ലല്ലേ?
ഇവിടെ ഏത്തവാഴ കൃഷിയെടുത്തവരൊക്കെ കരയാണ്. അവർ വാഴ കൊലയായി കഴിയുമ്പം ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കും കൊണ്ട് പോയിട്ട് പക്ഷേ പക്ഷേ ഇവന്മാരെല്ലാം കീറി
ആന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആന ഒരു മരം മറിച്ചിട്ടാൽ നമുക്ക് മനസ്സിലാവും. ഈ കുരങ്ങ് ഈ മച്ചിങ്ങ അടക്കം അല്ലേ?
മനസ്സിലാവും. മച്ചിങ്ങ അടക്കം പൊറിക്കും. ആ എന്തിനും വെറുതെ കയറിയിട്ട് അടയ്ക്ക പാക്കാകുന്നതിന് മുമ്പ് എൻ്റെ ഇവിടെ വന്നിട്ട് ഞാൻ കണ്ടതാണ് ഇങ്ങനെ പറിക്കുക, വലിച്ച് എറിയുക.
തെങ്ങിൻ്റെ മച്ചിങ്ങ അടക്കം. ആ അറിയാം അറിയാം അറിയാം.
അവർക്കൊന്നും എൻ്റെ അകത്തൊന്നും തിന്നാൻ കിട്ടുന്നൊന്നുമില്ല, ഒന്നുമില്ല, വെറുതെ ഒരിത്.
അതെ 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 അതെ.
ഏ വളം പുളി എന്ന് പറഞ്ഞ സാധനം എൻ്റെ അടുത്തുകൊണ്ട് വരണം, സ്വന്തം നമ്മളെ സ്വന്തം ആവശ്യത്തിന് അത്യാവശ്യം ഒക്കെ. പക്ഷേ ഇക്കൊല്ലം ഒരൊറ്റ എണ്ണമില്ല. കാരണം എല്ലാ ഇവന്മാർ പറിച്ച്.
കുരങ്ങല്ലേ?
നം
കുരങ്ങിപ്പോൾ സത്യം പറഞ്ഞാൽ ആനേനെക്കാട്ടും വലിയൊരു ഉപദ്രവമായി മാറിയിരിക്കുകയല്ലേ?
ഭീകര ഭീകര ഉപദ്രവം. കാരണം ആന വന്നാൽ നമുക്ക് എങ്ങനെയെങ്കിലും അറിയാം, എന്തെങ്കിലും ഒരു സൗണ്ട് കേൾക്കാം.
അതെ അതെ അതെ. ഇത് തെങ്ങിൻ്റെ മുകളിൽ നിന്നാൽ എന്നാ ചെയ്യാനല്ലേ
യുവന്മാർ വന്ന് ക്യാമ്പ് ചെയ്താൽ ഒന്നും അറിയാനില്ല. ഒരു വല്ലാത്ത
അവസ്ഥയല്ലേ കുരങ്ങിനെ കൊണ്ട്.
അവസ്ഥയാണ് കുരങ്ങിനെ കൊണ്ട്.
ഇപ്പോൾ ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് കുരങ്ങ് കാരണം പറമ്പിൽ ഒന്നും ചെയ്യാതെ ഇട്ടേക്കുന്ന ആളുകളെ എനിക്കറിയാം.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതിപ്പോൾ ആരും എല്ലാവരും പറയും മൃഗസ്നേഹികളും, ഞാനും മൃഗസ്നേഹിയാണ്, ആരും എനിക്കതിന് തല്ലിക്കൊള്ളുന്നോ ഒന്നും ആഗ്രഹമില്ല. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഞങ്ങൾക്ക് എന്താ ഈ വയലിൽ വെള്ളം കയറുന്ന വയലാണ്.
കൃഷി കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരല്ലേ?
ആ കൃഷി എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അവസാനം ഈ കൃഷി നെല്ല് വിതയ്ക്കാനോ നടാനോ ഒക്കെ പറ്റുള്ളൂ.
അതെ അതെ.
കാരണം ഇതെല്ലാം ഈ പാടശേഖരമൊക്കെ മൂടിക്കിടക്കും,
വെള്ളം കയറുന്നതുകൊണ്ട് ആദ്യത്തെ ഒരു മൂന്നാല് മാസം അങ്ങനെ പോകൂലേ?
അങ്ങനെ പോകും. ഞങ്ങൾ ചിങ്ങമാസമൊക്കെ ആകുമ്പോഴത്തേനെ വിതയ്ക്കുള്ളൂ. അത് കഴിഞ്ഞ് ഇങ്ങനെ കഷ്ടപ്പെട്ട് ആണ് ഇതിനെ നോക്കി നടത്തി കൊണ്ടുവന്ന് ഈ കൊയ്യാനായപ്പം ഇക്കൊല്ലം ആദ്യമായിട്ട് ഈ സംഭവം നടന്നേക്കണേ എൻ്റെ എനിക്ക് എൻ്റെ രൂപത്തിൽ.
ആ ആ.
ബാക്കിയുള്ളവർക്ക് പറ്റിയിട്ടുണ്ടോ? ഈ ഭാഗത്ത് പലർക്കും നെല്ല് മുഴുവൻ നശിപ്പിച്ച് പോയിട്ടുണ്ട്. ഇവിടുന്ന്
തെങ്ങ് മൊത്തം തെങ്ങ് മൊത്തം ആന മറിച്ചിടും അല്ലേ?
ആന മറിച്ചിടും,
തെങ്ങ് ആന മറിച്ചിടും, കവുങ്ങ് ആന മറിച്ചിടും. ഇപ്പം വയലിലെ നെല്ല് ആന കളയും.
ആനകളി
ബാക്കി പറമ്പിലുള്ള ചെടികളും മറ്റ് പൊക്കം കുറഞ്ഞ ചെടികളൊക്കെ കംപ്ലീറ്റ് മാന് തിന്നും.
ആനയിലും ഈ കുര കുരങ്ങാണെങ്കിൽ സർവത്ര ഈ ഉൽപ്പന്ന സാധനങ്ങൾ മുഴുവൻ കുരങ്ങ് നശിപ്പിക്കും.
പിന്നെ ഏതാ എന്നാൽ വല്ല പശുവിനെ ആടിനെ വളർത്തി ജീവിക്കാന്ന് വെച്ചാൽ കടുവയും പുലിയും.
കടുവയും പുലി കടുവയും ഇതുവരെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ശരി, ഈ ഇവിടുന്ന് ഇപ്പം താഴോട്ട് ഒരു കിലോമീറ്റർ താഴോട്ട് പോയി കഴിഞ്ഞാൽ കുറുൾക്കടവാണ്.
ആ
ആ ഭാഗത്ത് കടുവ ഇറങ്ങിയിട്ടുണ്ട്. അതുമാതിരി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ആകെ റോഡ് വർക്കല്ലേ ഞാൻ പറഞ്ഞു, ഒരു ഏകദേശം ആകാശ ദൂരത്തേക്ക് ഒരു കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കടുവ ഒരു പോത്തിനെ കഴിഞ്ഞ കൊല്ലം പിടിച്ചായിരുന്നു.
അതെ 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 ആ ആ അതെ അമ്മാനി.
മൂക്കറമൂല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ അമ്മാനി, ആ അമ്മ അമ്മാനിയൊക്കെ കടുവ പിടിച്ചിട്ടുണ്ട്.
ആ അതെ
ഇങ്ങോട്ട് വന്നിട്ടില്ല, എപ്പോഴാണ് വരികയെന്നൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല.
അതെ.
ഏഹ് ഇന്നിപ്പോൾ ആന വന്നിരിക്കുന്നത്, ആന എൻ്റെ നെല്ല് നോക്കി വന്നാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അവൻ അവിടെ ഇറങ്ങി പുഴയറമ്പിലേക്ക് ചാടി. എങ്ങോട്ടാണ് പോയേക്കണമെന്നറിയില്ല, അക്കരയ്ക്ക് പോയോ ഇക്കരയ്ക്ക് പോയെന്നറിയില്ല. ഏ
ഇവിടെ ഇവിടെയൊക്കെ ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ടോ ഈ ഭാഗത്തൊക്കെ?
ഇത് ഇതിപ്പം കൃഷി കഴിഞ്ഞതാണ്.
കൃഷി കഴിഞ്ഞാൽ അങ്ങനെ
ആ അത് ഇതിപ്പം കൃഷി കഴിഞ്ഞിട്ട് ഈ അവസാന സമയത്ത് ഇപ്പം കൊയ്തിട്ട് ഒരു പതിനഞ്ച് ദിവസമായിട്ടില്ലത്.
ആണല്ലേ?
ആ ആ കാരണം ഇവിടെ അങ്ങനെ പറ്റുള്ളൂ, ആദ്യം കൃഷി എടുക്കാൻ പറ്റില്ല.
അതെ അതെ അതെ
മഴ പെയ്ത് വെള്ളമായി കഴിഞ്ഞാൽ തോട്ടിയിലെ വെള്ളം കൊണ്ട് കൃഷി എടുക്കാൻ പറ്റില്ല.
അതെ.
അന്നേരം പുഴവെള്ളമായിരിക്കും.
പുഴ സൈഡിലുള്ളതുകൊണ്ടല്ലേ?
ആ പുഴവെള്ളമായിരിക്കും ഇവിടെ കയറി കിടക്കുക.
അതെ അതെ.
രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് നമ്മൾ നിൽക്കുന്ന ഇവിടം വരെ വെള്ളം വന്നിട്ടുണ്ട്, ഈ ലെവലിൽ വന്നിട്ടുണ്ട്.
ഓ, ഈ ലെവലിൽ വേണം.
ഈ അപ്പുറം കാണുന്ന ആ പ്രദേശം മുഴുവൻ ഞങ്ങളുടെയൊക്കെ കൃഷി കാര്യങ്ങൾ മുഴുവൻ നശിച്ചു പോയി. രണ്ടായിരത്തി പതിനെട്ടിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട്. സർക്കാരൊന്നും ഞങ്ങളൊന്നും സഹായിച്ചിട്ടില്ല. ഞങ്ങളുടെ കടങ്ങൾ എഴുതി തള്ളാനോ വേണ്ട പലിശ തള്ളാൻ വരെ സർക്കാർ തയ്യാറായിട്ടില്ല.
അതെ അതെ.
ഇപ്പം കടത്തിന് കടത്തിന് മുകളിൽ കയറി ഇവിടുത്തെ കൃഷിക്കാർ, പ്രത്യേകിച്ച് ഈ പനമരം പുഴയുടെയും മാനന്തവാടി പുഴയുടെയും തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അനുഭവിച്ച വേദനയ്ക്കും കൃഷിനഷ്ടത്തിനും ഒരു കണക്കുമില്ല. അതിൻ്റെ ഒപ്പമാണ് ഇപ്പം ഇതും കൂടെ വന്നത്.
ഇങ്ങനത്തെയും കൂടെ അല്ലേ? അതൊക്കെ സഹിച്ചാലും എങ്ങനെയും ഒക്കെ ജീവിക്കാന്ന് വെച്ചാലും ഇതും സമ്മതിക്കല്ലേ,
ആ ഇത് സമ്മതിക്കില്ല. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഞാനിത് പറയുന്ന എല്ലാവരുമായിട്ട് പറയുകയാണ്, കൃഷി കൊണ്ട് മാത്രമായിട്ട് ഇനി ഒരു കുടുംബജീവിതം ഇവിടെ നടക്കില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും താൽക്കാലികമായിട്ട് ഗവൺമെൻറ് ഉദ്യോഗമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ അതിൻ്റെ അനുബന്ധിച്ച് പോകുന്നവർക്ക് മാത്രം, അല്ലാണ്ട് ഒരു ഒരു പണിയും നടക്കില്ല.
മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കൃഷി കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
കൃഷി കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. മക്കളെ വളർത്താനോ അവരെ വിദ്യാഭ്യാസം ചെയ്യിക്കാനോ നമ്മുടെ മരുന്നോ വസ്ത്രങ്ങളോ മറ്റു കാര്യങ്ങളോ എല്ലാം നടത്തിക്കൊണ്ട് പോകാൻ അല്ലെങ്കിൽ കടം കൊണ്ട് മാത്രം കയറി അവസാന ജപ്തിയിലും ആത്മഹത്യയിലേക്കും പോകുക എന്നല്ലാണ്ട് കൃഷി കൊണ്ട് മാത്രം ജീവിക്കാൻ ചെറുകിട കർഷകന് ഒരു കാര്യത്തിൽ ഒരിക്കലും രക്ഷ ഉണ്ടാവില്ല.
പക്ഷെ അങ്ങനെ ജീവിച്ചൊരു കാലം ഉണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു. ഓ സുഭിക്ഷമായിട്ട് ഈ ചെറിയ വയലും ഈ കരയിലെ കപ്പയിട്ടിട്ടും തെരുവുപ്പുല്ല് വാറ്റിയിട്ടും പിന്നെ ഇതിനൊക്കെയാണ് കാപ്പിയും കുരുമുളകും ഒക്കെ ഇവിടെ ഉണ്ടാകുന്നത്.
സമൃദ്ധമായിട്ട് ജീവിച്ചല്ലേ?
അന്നേരമൊക്കെ ഞങ്ങൾ മാനമായിട്ട് ജീവിച്ചല്ലേ.
അതെ അതെ അതെ.
അങ്ങേയറ്റം വന്നാൽ പത്തോ രണ്ടായിരം രൂപയുടെ ഒരു ബാങ്ക് ലോൺ ഉണ്ടാവും, അതെല്ലാ കൊല്ലം അടച്ചു കൊടുക്കും. ഇന്നിപ്പോൾ അതുപോയിട്ട് രണ്ടായിരത്തിന് പകരം ലക്ഷങ്ങളായി കടം. അത് എൻ്റെ തന്നെയല്ല, ഈ നാട്ടിലെ സർവത്ര ചെറുകിടക്കാരൻ്റെയും ഗതി ഗതി ഇതാണ്. അത് അതിനോടൊപ്പം ഇപ്പം വന്യമൃഗങ്ങളെ സംരക്ഷിക്കാൻ ആളുണ്ട്, കർഷകനെ സംരക്ഷിക്കാനോ ആളില്ല.
ആളില്ലല്ലേ?
നമ്മുടെ വേദന നമ്മൾ പറയുക എന്നല്ലാണ്ട് പറഞ്ഞാൽ എല്ലാവരും പറയും നിങ്ങൾ കാട് കയ്യേറിയിട്ടല്ലേ എന്നൊരു ചോദ്യം കൂടെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ യൂട്യൂബും ഇതൊക്കെ കാണുന്നതുകൊണ്ട് പറയുന്നതാണ്.
അതെ അതെ അതെ.
ആ നമ്മുടെയൊക്കെ കാരണവന്മാർ വയനാട്ടിൽ കാട് കയ്യേറി, ഇടുക്കി കാട് കയറി, ഹൈറേഞ്ച് മുഴുവൻ വെട്ടിപ്പിടിച്ചു, ഏഹ് കോഴിക്കോടൻ മലനിരകൾ മുഴുവൻ കയറിയെന്നാണ് പേര്. അപ്പോൾ വന്യമൃഗത്തിന് ജീവിക്കണ്ടേ? ഈ വന്യമൃഗം എവിടുന്നാണ് വന്ന് ഇത്രയും പെറ്റുപെരുകിയത് എവിടുന്നാണ്?
എനിക്കതാ മനസ്സിലാകാത്തത്. karnataka യിൽ നിന്ന് കടത്തിക്കൊണ്ട് വരുന്ന വിടുന്ന സാധനങ്ങൾ നമ്മൾ പിടിച്ചെടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് പിടിച്ചെടുക്കുന്നു, അപ്പുറം കുറച്ച് കൊണ്ടേ വിടുന്നു. ഏ ഇതൊന്നും ഞങ്ങളറിയുന്നില്ല, അല്ല ഞങ്ങളും അരിയാഹാരമല്ലേ കഴിക്കണേ. ഏ അതുകൊണ്ട് ഇതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കിടെ എങ്ങനെ ജീവിച്ചു പോകുന്നു. അതിപ്പം പറഞ്ഞാൽ പറയും നമ്മൾ കാട് കയ്യേറിയിട്ടാണ് വന്യമൃഗങ്ങൾ വന്നേ ഏ എന്നാണ് ഈ പുറത്തെ ഇത് എട്ടടി ഉയരമുള്ള മതിലിൻ്റെ അകത്തുനിന്ന് നേരെ ഇറങ്ങിക്കഴിഞ്ഞ് ഇന്നോവക്കാരിലേക്ക് കയറുന്ന ആൾക്കാരാണ് ഈ പറഞ്ഞത്.
ആൾക്കാർ പറയുന്നത്. അതെ അതെ
ആ കാരണം തെരുവ് പട്ടി ഒരു കുട്ടിയൊക്കെ വരെ ധൈര്യമായിട്ട് പോകാൻ പറ്റുമോ?
അതെ അതെ.
എൻ്റെ ഒരു ചോദ്യം ഇതേ ഉള്ളൂ. ഒരു പക്ഷിപ്പനി വന്നാൽ ഒരു കിലോമീറ്റർ ദൂരത്തുള്ള ഫാമിലുള്ള സർവത്ര പക്ഷികളെയും കൊല്ലണം.
ഉം.
ഒരു പന്നിപ്പനി വന്നിട്ടുണ്ടെങ്കിൽ സർവത്ര പന്നിയും കൊല്ലണം. ഒരു പട്ടിക്ക് വേ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ വാർഡിലെ പട്ടിനെ കൊല്ലാൻ സാധിക്കുന്നുണ്ടോ?
അതെ അതെ
ഏഹ് എനിക്കതേ ഉള്ളൂ. ഒരു പഞ്ചായത്ത് വാർഡിലെ പട്ടിനെയും കൊല്ലാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കില്ല. കാരണം അതൊക്കെ നിയമപരമായിട്ട് തെറ്റാണ്. പക്ഷേ അത് വേദനയോട് കൂടി പറഞ്ഞാണ്. കാരണം ഈ നാട്ടിലെ ചെറിയ കുഞ്ഞുങ്ങളെയും എല്ലാവർക്കും വണ്ടിക്കകത്ത് കൊണ്ടുപോകാനൊന്നും പറ്റിയല്ലോ, നടന്നു പോകണ്ടേ.
അതെ അതെ.
ഏഹ് ഞാനൊക്കെ പന്ത്രണ്ട് കിലോമീറ്റർ നടന്നിട്ടാണ് nadavayal സ്കൂളിലൊക്കെ പോയി പഠിച്ച് ഹൈസ്കൂൾ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞത്. അന്നത്തെ കാലത്ത് ഈ വക പേടിക്കാനൊന്നുമില്ല കേട്ടോ. രാത്രിയായാലും ശരി ഒരു വന്യമൃഗങ്ങളുമില്ല, ഒരു ഉപദ്രവമില്ല. പക്ഷേ ഇപ്പോഴാണ് ഇപ്പോഴാണ് ഇതല്ല.
ഇപ്പോഴാണ് ഇതെല്ലാം ബുദ്ധിമുട്ട്.
അന്ന് ഫോറസ്റ്റ് തിങ്ങിയ ഫോറസ്റ്റുണ്ട്, ജനവാസം ഇത്രയില്ല, റോഡില്ല. ഞങ്ങളൊക്കെ രാത്രി പോയിട്ട് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് സ്കൂളിൽ പോണത്, അത് കഴിഞ്ഞ് പിന്നെ യൗവന കാലത്ത് സിനിമ കാണാൻ പോയിട്ടും രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ പനമരത്ത് നടന്ന് കാൽനടയായിട്ട് നടന്ന് ഒരു പേടിയില്ല, ഒരു ഒന്നേയും കണ്ടുപോലില്ല. ഒരു
ഇപ്പോൾ പനമരത്ത് ഇങ്ങോട്ട് നടന്നു പറഞ്ഞാൽ ഇച്ചിരി പേടിക്കണം.
ഇപ്പം വാഹനത്തിൽ വേണമെങ്കിൽ പേടിക്കാം.
അതെ അതെ അതെ
ആ ആ ഗണപതി അമ്പലവും കല്ലമ്പലമൊക്കെ ഇല്ലേ, അവിടെ എപ്പോഴും ഏത് സമയത്തും ആനയുണ്ട് ആനയുണ്ടാവും.
അതെ അതെ. ആനയുണ്ടല്ലേ
അതുകൊണ്ട് ഇന്നത്തെ കാര്യം ഭയങ്കര കഷ്ടമാണ്. പിന്നെ ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോണു, കഴിയില്ലല്ലോ. ഈ കാണാവുന്ന വയലിക്കടയും ആന ഇറങ്ങിപ്പോയതാണ്.
ഇതിലേ കൂടെ അല്ലേ?
ആ അതിലേക്കിടെ ആ കാണാവുന്ന റബ്ബർ തോട്ടത്തിൽ ഒരു ദിവസം എൻ്റെ അനിയൻ റബ്ബർ വെട്ടുമ്പം തൊട്ട് മുകളിൽ ആന, അവനെ കൂടി ആ മുകളിൽ കാണുന്ന അവനെ കൂടി അവിടുന്ന് ഇങ്ങോട്ട് കടന്നു.
ആ മോളിൽ കാണുന്നു.
ആന അവിടുന്ന് ചീറിയിട്ട് അങ്ങോട്ട് പോയി.
ആനയ്ക്കെതിരെ പോകാൻ പറ്റിയല്ല. അതെ
അതിൽ ആനയ്ക്കെല്ലാം പോകാമല്ലോ, നമുക്കല്ലേ എല്ലാം പോകാൻ മേലാത്ത.
അതെ അതെ.
ഒരു ദയനീയവും ഭീകരവുമായ ഒരു അവസ്ഥയാണിപ്പം.
മറ്റേ ഇപ്പം കഴിഞ്ഞ ദിവസം ആ നെല്ല് നശിപ്പിച്ചാൽ എന്തെങ്കിലും കിട്ടുമോയെന്ന് അങ്ങനെ വല്ലതും പറഞ്ഞോ ആരേലും?
ആരും പറഞ്ഞിട്ടില്ല അത് കിട്ടുക എവിടെ. ഞാൻ പറയട്ടെ, രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ വെറുതെ പറഞ്ഞല്ല, എനിക്കൊരു പത്ത് മുന്നൂറ് ചാക്ക് ഇഞ്ചി, ഒരു പത്ത് മുന്നൂറ്റമ്പത് വാഴക്കുല, പിന്നെ എൻ്റെ ഒരേക്കർ തെങ്ങും തോട്ടം, ഒന്നര ഏക്കർ വയൽ മുഴുവൻ മണൽ കയറി നാട്ടിപ്പണി ഇട്ടതാണ്. വിതയല്ലായിരുന്നു, നാട്ടിയായിരുന്നു, മുഴുവൻ മണൽ കയറി നശിച്ചു പോയതാണ്. അറിഞ്ഞുകൊണ്ടൊരു പത്ത് പൈസ നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെയാണോ ഇനിയിപ്പം ഈ മുപ്പത് സെൻറ്റ് ആന കളഞ്ഞെന്നും പറഞ്ഞ് കിട്ടാൻ പോണത്. ഞാനതിൽ പ്രതീക്ഷിക്കുന്നുമില്ല, അപേക്ഷ കൊടുത്തിട്ടില്ല, എനിക്ക് അതിന് കൊടുക്കുന്നുമില്ല.
അതുകൊണ്ട്
ഈ ഭാഗത്ത് എത്ര വീടുകളുണ്ട്?
ഈ ഭാഗത്ത് ഇത് പനമരം പഞ്ചായത്തിൻ്റെ അഞ്ചാം വാർഡായത്.
ആ
അഞ്ചാം വാർഡിൽ ഏതാണ്ടൊരു പത്ത് രണ്ടായിരത്തിൽ കൂടുതൽ വീടുകളും കാണും.
ഉണ്ടല്ലേ.
അതിൽ നല്ലൊരു ശതമാനം
എല്ലാവർക്കും ന- ഒത്തിരി സ്ഥലങ്ങളും ഉണ്ടല്ലേ? മിക്കവാറും പേർക്കും അത്യാവശ്യം സ്ഥലങ്ങളുണ്ട്.
മിക്കവാറും പേർക്കും അധികം എന്ന് വെച്ചാൽ ഈ പത്തും പതിനഞ്ച് ഏക്കറുള്ളവർ ഇവിടെ വളരെ കുറവാണ്.
ആ ഹാ
ഒരു അഞ്ച് ഏക്കർ, ആറ് ഏക്കർ, ഏഴ് ഏക്കറൊക്കെ, ആ ഒരേക്കർ മിനിമം.
എന്നാലും ഒരാൾക്കൊരു രണ്ട് ഏക്കർ മിനിമം ഉണ്ടല്ലേ?
ആ പിന്നെ ആ ഈ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടതിൽ ഈ കുറുമ്പർ മാത്രമേ അവർക്ക് ഏക്കർ സെൻറ്റുള്ളൂ. ബാക്കി പണിയർക്കും മറ്റുള്ളവർക്കൊക്കെ വളരെ കുറവാണ്.
ആണല്ലേ.
അവരൊക്കെ പിന്നെ കോളനിയായിട്ടൊക്കെ ജീവിക്കുന്നു എന്ന് മാത്രം പണിയെടുത്ത്.
ഉം ഉം.
അവരുടെയൊക്കെ ഞങ്ങളൊക്കെ ഇവിടെ ഞാൻ എനിക്കതിൻ്റെ ഒരു അറുപത് വയസ്സിലെങ്കിലും ഓർമ്മയുണ്ട്. പക്ഷേ ഇതുമാതിരിയൊരു ഭീകരമായൊരു അന്തരീക്ഷം ഈ ജീവിക്കാൻ ബുദ്ധിമുട്ടും. എൻ്റെ ഓർമ്മ എനിക്കിപ്പോൾ അറുപത്തി ഒമ്പത് വയസ്സായി.
ചേട്ടനിപ്പോൾ എത്ര വയസ്സായി? ചേട്ടൻ ഇവിടെ തന്നെ ജനിച്ച വളർന്നതല്ലേ?
അല്ല അല്ല ഏറ്റവും രണ്ടര വയസ്സുള്ളപ്പം വയനാട്ടിൽ വന്നതെന്നാണ് പറയുന്നത്.
അല്ല,
എനിക്കന്നേരം ഓർമ്മയില്ല.
രണ്ടര വയസ്സുള്ളപ്പോൾ. എന്നാലും രണ്ടര വയസ്സായപ്പോൾ എത്തിയിട്ടുണ്ട്.
രണ്ടര വയസ്സായപ്പോൾ എത്തിയതാണ്.
ആ
ഞാൻ അറുപതിലാണ് ഒന്നാം ക്ലാസ്സിൽ ചേർന്നത്. എഴുപത്തി ഒന്നിലെ എസ് എൽ സി കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം അന്ന് കോളേജൊന്നുമില്ല. ഞങ്ങളിന്ന് മാന കണ്ണൂർ ജില്ലയിലാണ്, ഈ വടക്കേ വയനാട്ടിൽ, കോഴിക്കോട് ജില്ലയിലാണ് തെക്കേ വയനാട്ടിൽ.
ഉം ഉം. ആ.
അപ്പം പിന്നെ ടൈപ്പ് റൈറ്റിംഗ് പഠിച്ചു.
വയനാട് ജില്ല പിന്നെയാണ് രൂപീകരിച്ചത്.
പിന്നെ രൂപീകരിച്ചു. എൺപതിൽ നായനാരുടെ കാലത്താണ് വയനാട് ജില്ല രൂപീകരിക്കുന്നത്.
ഉം.
അന്നിങ്ങനെയുള്ള റോഡോ വഴികളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എനിക്ക് നിർഭാഗ്യവശാൽ ജോലിക്കൊന്നും പറ്റിയില്ല. പക്ഷേ അതിന് സങ്കടമില്ല കേട്ടോ. പക്ഷേ ഇപ്പം
ഇത്രയും ഇത്രയും ഏഹ്, ഇതിലൊക്കെ ഇതൊക്കെ പോരാടി ജീവിച്ചു വന്നിട്ട് ഇപ്പോൾ ഈ ഈ അവസാന കാലമായപ്പോഴത്തേക്കും അല്ലേ?
ഇപ്പം ഒരു വിഷമം. കാരണം ഇപ്പം നമ്മുടെ കാലം കഴിഞ്ഞാലും ശരി, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാലത്തായാലും ശരി, അവരൊന്നും ഇവിടെ കൃഷി കൊണ്ടൊന്നും അവർ ജീവിക്കില്ല, വേറെ എന്തെങ്കിലും പരിപാടി നോക്കാണ്ട്. അത് എൻ്റെ അനുഭവം തന്നെയല്ല, ഞാൻ ഈ നാട്ടിലെ മൊത്തം ജനങ്ങളുടെ കാര്യമാണ് പറയുന്നത്, അല്ലാതെ എനിക്കായിട്ട് പ്രത്യേകിച്ചൊന്നുമല്ല പറഞ്ഞത്.
അത് തീർച്ചയായിട്ടും എല്ലാവർക്കും തന്നെയാണ് പറയാനുള്ളത്.
കാരണം ആ എന്നെമാരുള്ള ഈ ചെറുകിട കർഷകന് ഒന്നും ജീവിക്കാൻ ഒരു വിധത്തിൽ നിർവാഹമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും സർക്കാർ ജോലിയോ മറ്റെന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം അഡ്ജസ്റ്റായിട്ട് പോകും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പം വേറെ കൂടുതലൊന്നും പറയാനില്ല എനിക്കതിനെപ്പറ്റി.
അതുപോലെ തന്നെ ഏഹ്, ഇവിടുന്ന് ഒരു ഏഹ്, രണ്ട് കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു പ്രദേശത്ത് ഒരു അഞ്ചാറ് ദിവസം മുന്നേ കാട്ടാന ഇറങ്ങി ഏഹ്, കൊയ്ത് വെച്ചിരുന്ന ഒരു അറുപത് ചാക്ക് നെല്ല്, അതായത് ഒരു അഞ്ച് കിൻഡൽ നെല്ലൊക്കെ തിന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടായി. അപ്പം ഞാൻ ആ- അതിനെ ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. അന്ന് ഏഹ്, അവിടെ ഉള്ള ഏഹ്, അവിടെ വന്ന ആളുകൾ ഷൂട്ട് ചെയ്ത വിഷ്വലാണ്. ആ ഒരു വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ആ സ്ഥലത്തേക്ക് ഏതായാലും പോകുന്നില്ല.
ഒന്നിലാന കറങ്ങിയതല്ലെങ്കിൽ.
അത്യാവശ്യം വിളവും അല്ലേ ഷാജി? അല്ലേ?
സംഭവമാണ്. ഇന്നലെ രാത്രിക്ക് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രാത്രി ഒരു മണിക്ക് ശേഷമാണ് ഞങ്ങൾ നെല്ല് വീശിട്ട് വീട്ടിൽ പോകുന്നത്. വീട്ടിൽ പോയ ശേഷമാണ് ഞങ്ങൾ രാവിലെ നോക്കുമ്പോൾ കാണുന്നത് രണ്ടേ ഏക്കറോളം ഞാൻ പാട്ടത്തിനെടുത്ത വയലാണത്. അപ്പോൾ അത് രാവിലെ വന്ന് കാണുമ്പോൾ ഈ കാഴ്ച കാണുന്നത്. ഒരു പകുതിയോളം നെല്ല് ഫുൾ ചവിട്ടി വാരി വലിച്ചു കളഞ്ഞു. പിന്നെ ഒരു പത്ത് പതിനാറ് രൂപ ഷീറ്റ് വലിച്ചു കയറി കളഞ്ഞു. ഇത് എവിടുന്ന് വന്നെന്ന് അറിയില്ല.
തിന്നു
ഇന്നിപ്പോ നീർവാരത്തിന്റെ ആ ഭാഗത്തൊക്കെ ഇറങ്ങി ഇങ്ങോട്ട് ആന വരവില്ല. കാര്യം പറയില്ല. ഇപ്പൊ ഇന്നലെ എങ്ങനെ വന്ന് പെട്ടുപോയി.
രണ്ടു മൂന്ന് ചാക്ക് നെല്ല് ആന തിന്നു.
പക്ഷെ നെല്ല് കുറെ തിന്നു, തിന്നതിന് കണക്കൂല. ചവിട്ടിക്കൂറി നെല്ല് കുറെ തിന്നുകയും ചെയ്തു.
അറുപത്തഞ്ചോളം ചാക്കുണ്ടായിരുന്നു.
നശിപ്പിച്ചു കളഞ്ഞു. അറുപത്തിനാല് ചാക്ക് എണ്ണി വെച്ചു. അതിന്റെ പകുതി ഇപ്പൊ ഉള്ളു ഇവിടുത്തെ ഇത് കണ്ടാൽ തന്നെ അറിയാം. ഇതിപ്പോ നമ്മൾ നുണ പറയുന്നല്ല, കണ്ടാൽ തന്നെ അറിയുന്ന ദിവസമാണല്ലോ. ഇപ്പൊ
അപ്പൊ ഇന്നലെ ഇവിടെ കാവലുണ്ടായിരുന്നെങ്കിൽ
കാവലുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഒരു മനുഷ്യജീവനോട് ഇന്ന് പോയേനെ.
രണ്ട് എത്ര പേര് വെക്കും?
രണ്ടുപേരും ഞങ്ങൾ കടക്കാൻ വേണ്ടി റെഡിയായിരുന്ന.
ആ
രണ്ടുപേരും കിടക്കാൻ വേണ്ടി എല്ലാ സെറ്റപ്പ് സെറ്റപ്പ് എടുത്തിരുന്നാ.
ടാർപ്പായ്ക്ക് ടാർപ്പായ്ക്ക് അടിയിൽ കിടക്കാന്നോർത്ത് നിന്നാ പിന്നെ രാത്രി നമ്മളിന്നെ പോയി.
അപ്പൊ വീട്ടിൽ നിന്ന് വിളിച്ച് കിടക്കാൻ നിൽക്കണ്ട, അവിടെ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ
അപ്പൊ ഞാനെന്താക്കി ഇവിടെ കറണ്ടില്ലാത്ത ഞാൻ ഒരു ജനറേറ്റർ വാടകയ്ക്ക് എടുത്തു. പത്ത് മുപ്പതിനായിരം ജനറേറ്റർ വയലിൽ കൊണ്ട് വെച്ചു. അപ്പൊ രാത്രിക്ക് തിരിച്ചു കൊണ്ടുപോകണ്ടല്ലോ, അന്ന് ഇവിടെ കാവല് കടന്നേക്കാം, അത് കാവല് കടന്നേക്കാം ഓർത്ത് ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇവര് പറഞ്ഞു വേണ്ട വേണ്ടെന്ന് പറഞ്ഞു. രാത്രി ആ ജന ജനറേറ്റർ ഞങ്ങൾ അത് വീട്ടിൽ കൊണ്ടുവച്ചു. അത് കൊണ്ടുപോയി ചിലപ്പോൾ അതിനോട് കാവല് കടക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ജനറേറ്ററും ചവിട്ടി പൊളിച്ച് കളഞ്ഞേനെ. അത്രയും വലിപ്പം അതും പോയേനെ. എന്താ ചെയ്യാൻ പറ്റുന്ന ഞങ്ങൾ ചെയ്യാം. നിങ്ങൾ അതിന് മുകളിൽ കൃഷിഭവനിൽ പോകാനോ പോയി അപേക്ഷ കൊടുക്കാനൊക്കെ അവര് പറയുന്നത്.
കൃഷിഭവനിൽ കൃഷിഭവനിൽ പറഞ്ഞപ്പോ കൃഷിഭവൻ പറയുന്നത് നിങ്ങൾ സൂക്ഷിക്കേണ്ട നെല്ലായിരുന്നു, നിങ്ങളുടെ നെല്ല് അത് ഉണ്ടാക്കിയ നെല്ല് നിങ്ങൾ സൂക്ഷിക്കണമായിരുന്നാണ് പറയുന്നത്.
കൃഷി പറഞ്ഞിട്ട്
അവര് അവര് മര്യാദ അവര് മര്യാദ ഇല്ലാത്ത രീതിയിലാണ് പറയുന്നത്.
അവർക്കൊന്നും ചെയ്യാനില്ലെന്നാണ് അവരിപ്പോ പറയുന്നത്. ഞങ്ങളുടെ കടമയാണെന്ന്, ഞങ്ങളുടെ കടമയാണ് ഇത് സൂക്ഷിക്കേണ്ടതെന്നുള്ളതാണ് പറയുന്നത്.
ഫോറസ്റ്റുകാർ പറഞ്ഞാൽ അവർക്കും ചെയ്യാൻ
ഞങ്ങളുടെ ഞങ്ങൾ പാട്ടത്തിനെടുത്ത് ഞങ്ങൾ നികുതി അടയ്ക്കുന്ന ഭൂമിയിൽ ഞങ്ങൾ കൃഷി ചെയ്ത ആ സാധനം ഇതെല്ലാം കൂടെ നെല്ല് ഒത്തിരി നെല്ലുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് മുറ്റത്തുണങ്ങാൻ സൗകര്യമില്ലാത്തതുകൊണ്ടാണ് വയലിലിട്ട് തന്നെ ഉണങ്ങിയത്. വയലിലിട്ട് ഉണങ്ങി വീശി ചാക്കിലാക്കിയ നെല്ലാണ് ആന കുത്തിപ്പൊളിച്ച് കീറിക്കളഞ്ഞത്. അതിനവർക്കൊരു ഉത്തരവാദിത്വം ഇല്ലെന്ന് പറയുന്നത് ഭയങ്കര.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങളെ പോലുള്ള പാവങ്ങളൊക്കെ എങ്ങനെ ജീവിക്കും?
ഞങ്ങളെങ്ങനെ ജീവിക്കുന്നതിന്
ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല.
ഇത്രയും നെല്ല് വീട്ടിൽ കൊണ്ട് വീശ വീശാൻ.
സ്വന്തം ഭൂമിയിൽ ഞങ്ങൾക്ക് വിളവെടുത്ത് ജീവിക്കാൻ പറ്റുന്നില്ല. നമ്മൾ വല്ലവരും പാട്ടത്തിനെടുത്തിട്ടാണ് ഈ കഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇതെല്ലാം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത് നെല്ലാക്കി ചാക്കിനകത്താക്കി വെച്ച സാധനം ആന കളഞ്ഞിട്ട് അവർക്കൊന്നും ചെയ്യാനില്ല. ഞങ്ങൾ എങ്ങനെ ജീവിക്കണം ഇനി ഞങ്ങൾ?
വയനാട് മേഖല എന്ന് പറഞ്ഞൊരു സാമ്പത്തിക പുരോഗതി ഉള്ളതല്ല.
ഏഹ്?
പൈസ എത്ര മുടക്കുമെന്ന് ഇപ്പൊ ഞങ്ങൾ കൃഷി ചെയ്ത പാടെയാണെങ്കിൽ കുഴപ്പമില്ല, അത്ര പോലെ ഇത് എന്തോരം പൈസ മുടക്കി ഇത്ര ആയെന്ന് അറിയും.
ആ എന്തോരം പണിക്കാരുടെ കൂലി ഇപ്പൊ.
ഇത്.
ഇതാണ് നിങ്ങൾ ഇന്ന് ഇതാണ് കഴിഞ്ഞ ദിവസം അവിടെ കണ്ട ഒരു കാഴ്ച. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതുപോലെ അറുപത് ചാക്ക് നെല്ലൊക്കെയാണ് ഇങ്ങനെ കൊയ്ത് വെച്ചിട്ട് അവർ എന്താ പറയുക, പിറ്റേ ദിവസം രാവിലെ വന്ന് എടുത്തുകൊണ്ട് പോകാൻ. രാത്രി ഏറെ വൈകിയാണ് അവർ നെല്ല് കൊയ്ത്ത് തീർത്തത്. നമ്മൾ രാവിലെ എടുത്തുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചിരുന്ന നെൽച്ചാക്കാണ് അന്ന് രാത്രി കൃത്യമായിട്ട് വന്ന് ആന നശിപ്പിച്ച് കളഞ്ഞത്. അപ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അത് കൊയ്ത് വെച്ച നെല്ലെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് മണ്ണിൽ വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറിച്ചെടുക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ അതുപോലെ നഷ്ടം വരും. മാത്രമല്ല നല്ലൊരു ശതമാനം നെല്ല്, അതായത് അത്രത്തോളം നെല്ലാണ് ആന തിന്ന് തീർത്തത്. അപ്പോൾ അത് നമ്മൾ ആലോചിച്ച് നോക്കുക എത്രത്തോളം കഷ്ടപ്പാടാണെന്ന്. ഈ ഒരു അടുത്ത കാലത്തൊന്നും ആ ഒരു പ്രദേശത്തൊന്നും ആന വരു വന്നിട്ടില്ല, വരാറില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എല്ലാം കൊയ്ത് വെച്ച് ചാക്കിലാക്കി മൂടി കെട്ടി വെച്ച ഒരു സംഭവമായിരുന്നു ഇതേപോലെ നശിപ്പിച്ചത്.
ഭയങ്കര ദുഃഖകരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിപ്പോയി അത്. ഇത്തരത്തിൽ ഓരോ ദിവസവും നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിലാണ് ഓരോരോ സ്ഥലത്തും കർഷകരും അതുപോലെ തന്നെ മനുഷ്യരൊക്കെ വന്യജീവികളുടെ ആക്രമണത്തിൽ നഷ്ടങ്ങളും നാശ നാശനഷ്ടങ്ങളും അതുപോലെ തന്നെ ജീവനും സ്വത്തിനുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇതുപോലെ ഒത്തിരി ഒത്തിരി കാഴ്ചകളാണ് നമ്മളിപ്പോൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വല്ലാത്തൊരു കാഴ്ച തന്നെയായിപ്പോയി ഇന്ന് നമ്മൾ എപ്പിസോഡിൽ കണ്ട ഈ രണ്ട് ഒരു കാഴ്ചയും. നമ്മൾ നെല്ല് നല്ല പാടത്ത് വിളഞ്ഞ് നിൽക്കുന്ന സമയത്ത് നെല്ല് വന്ന് നശിപ്പിച്ച പനമരം ഭാഗത്തൊക്കെ ഏക്കർ കണക്കിന് നെല്ല് നശിപ്പിച്ച കാഴ്ചകളൊക്കെ നമ്മുടെ ചാനലിൽ കൂടെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. അപ്പോൾ അതൊക്കെ അതുപോലെ തന്നെ അത് പിന്നെ അതും ഇതുപോലെ തന്നെ കൊയ്യാനായ, അതായത് പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ കൊയ്യാനായ നെല്ലാണ് ആ നശിപ്പിച്ചത്. ഇത് കൊയ്ത് എടുത്ത നെല്ലും അതുപോലെ തന്നെ കൊയ്യുന്നതിന് ഒരു ദിവസം മുന്നേ ഒക്കെയാണ്. അപ്പോൾ എത്രത്തോളം ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥയാണെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം നേടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഏറ്റവും അവസാന മൊമെൻറ്റിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകുക എന്ന് പറയുമ്പോൾ എത്രത്തോളം ദുഃഖം ഉണ്ടാക്കുന്ന കാര്യമാണ്, ഇപ്പോൾ എന്ത് കാര്യമാണേലും. അപ്പോൾ ഇതുപോലെ മണ്ണിൽ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന കർഷകരുടെ ഒരു അവസ്ഥ അതിഭീകരം തന്നെയാണ്. ഏതായാലും ഇതുപോലെയുള്ള ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ നമ്മുടെ ചുറ്റുവട്ടം നടക്കുന്നുണ്ട്. ഇതിനൊന്നും ഒരു കുറവും ഉണ്ടാവുന്നുമില്ല. ഏതായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.